ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ദാ എൻ്റെ കയ്യിരിക്കുന്നില്ലേ കമ്പ്, ഈ കമ്പ് വെച്ചാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കമ്പ് വെച്ച് എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ മുകളിൽ ആരുടെയും കണ്ണിപ്പെടാതെ പാഷൻ ഫ്രൂട്ട് പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ആരുടെയും കണ്ണിപ്പെട്ടില്ല, കിളികളൊന്നും കഴിച്ചോന്നറിയത്തില്ല. അപ്പം നമുക്കിത് പറിക്കണം. ഇത് പറിക്കണമെങ്കിൽ നമുക്ക് താഴെ നിന്നോണ്ട് പറ്റും. നമ്മുടെ വീടിൻ്റെ മുകളിൽ ചെന്നിട്ട് പറിക്കാൻ ശ്രമിക്കാം. മുകളിൽ ചെന്നാൽ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്, നല്ല പഴുത്ത് നിൽക്കുക. നമ്മുടെ വീടിൻ്റെ മുകളിൽ കണ്ടില്ലേ, നല്ല രസമാണ്. അതൊന്ന് കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല വൈബാണ്. അങ്ങനെ നമുക്ക് ആദ്യം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പാഷൻ ഫ്രൂട്ട്. അപ്പം പാഷൻ ഫ്രൂട്ട് പറിക്കുക, അത് നല്ല പഴുത്ത് നിൽക്കുക. അപ്പം നമ്മളിത് പറിക്കണമെങ്കിൽ നമുക്ക് തോട്ടയൊന്നുമില്ല. അപ്പം വീടിൻ്റെ മുകളിൽ പൈപ്പ് കിടപ്പുണ്ട്. അങ്ങനെ പൈപ്പ് വെച്ചിട്ട് ഈ കമ്പ് പൈപ്പിനകത്ത് വെച്ചിട്ട് കമ്പി വെച്ച് കെട്ടി നമ്മൾ തോട്ട കെട്ടുക. തോട്ട കെട്ടിയിട്ടാണ് നമ്മൾ പറിക്കുന്നത്. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. അപ്പോൾ നമ്മൾ ഈ പാഷൻ ഫ്രൂട്ട് നമ്മൾ വെയിലത്ത് നല്ല ചൂടുള്ള വെയിലത്ത് നല്ല തണുത്ത പാഷൻ ഫ്രൂട്ട് ജ്യൂസ് കുടിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മളിത് പറിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം കുറേയൊക്കെ നമ്മൾ കൊളുത്താൻ നോക്കി, അതിൻ്റെ വള്ളിയിൽ കൊളുത്ത് വീഴുന്നില്ലായിരുന്നു. ലാസ്റ്റ് കൊളുത്ത് വീണ് നമ്മുടെ പാഷൻ ഫ്രൂട്ട് നമ്മുടെ കയ്യിൽ കിട്ടി ഗായ്സ്. എത്ര ഹൈറ്റിൽ നിന്ന സംഭവമാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് ഉണ്ട്. ഒരുപാട് എഫേർട്ട് ചെയ്തിട്ടാണ് നമുക്കിത് കിട്ടിയത്. അപ്പം നല്ല പഴുത്തിട്ടാണ് ഇരിക്കുന്നത്, നല്ല പഴുത്ത് പച്ച നല്ല പഴുത്തത് മധുരമാണോ പുളിയാണോ അറിയത്തില്ല. അപ്പം ഞാൻ ഇതൊന്ന് പൊളിച്ച് നോക്കാം, കൈ കൊണ്ട് ഒന്ന് പൊളിച്ച് നോക്കുക. നല്ല പഴുത്തിട്ടിരിക്കുകയാണ് ഗൈസ്, നല്ല മധുരമുണ്ട്. പിന്നെ കുറേയൊക്കെ നമ്മൾ കിളികളോ വവ്വാലൊക്കെ കടിച്ചിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. അവരൊക്കെ കഴിക്കട്ടെ, നമുക്ക് കിട്ടിയത് നമുക്ക് കഴിക്കാം. അങ്ങനെ ഇത് കാട്ടിൽ പാമ്പുണ്ടോയെന്ന് അറിയത്തില്ല. പിന്നെ കോലിഞ്ചിയുടെ സൈഡിൽ കുറേ വീണ്, അങ്ങനെ നമുക്ക് അവിടോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, വല്ല ജീവികളുണ്ടോയെന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മൾ പൈപ്പ് വെച്ച് കുത്തി നമ്മൾ താഴോട്ടിടുക. നല്ല ഹൈറ്റിലാണ് ഈ സംഭവം നിൽക്കുന്നത്. അങ്ങനെ കുറേ നമ്മുടെ കോലിഞ്ചിയുടെ ഭാഗത്തോട്ട് വീണിട്ടുണ്ട്. നമ്മളിത് പിന്നെ പൈപ്പ് വെച്ച് നീക്കി നീക്കി നമുക്ക് കിട്ടിയതെല്ലാം നമ്മൾ പറക്കി എടുത്തു. അത് നാലെണ്ണം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നേരം ക്ഷമയോട് കൂടിയാണ് ഇത് നീക്കി നീക്കി ഇട്ടത്. അങ്ങനെ ഓരോന്നായിട്ട് നല്ല ക്ഷമയോടുകൂടി അങ്ങനെ ഓരോന്ന് ഓരോന്ന് നമ്മുടെ തറയിലോട്ട് കിട്ടി ഗൈസ്. അങ്ങനെ നമുക്ക് നാലെണ്ണം പാഷൻ ഫ്രൂട്ട് കിട്ടി. അങ്ങനെ ഈ നമ്മൾ പാഷൻ ഫ്രൂട്ട് എന്താണ് ചെയ്യുക, നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് പാഷൻ ഫ്രൂട്ട് ഓരോന്നോരോന്നായിട്ട് നമ്മളതിൻ്റെ പൾപ്പെടുത്തിട്ടിട്ട് കുറച്ച് പഞ്ചസാര ഇടുക. പിന്നെ നമ്മൾ നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലൊരു കറക്ക് കറക്കി ഒഴിച്ചിട്ട് കുടിക്കണം. കുടിച്ച് ഭയങ്കര എന്ന് പറഞ്ഞാൽ നല്ല നല്ല ചൂടുള്ള സമയത്ത് കുടിക്കാൻ നല്ല ഒരു ഫ്രഷിങ്ങാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.